ഇതേ നമ്മുടെ കക്ക തോരൻ. കക്ക ഇറച്ചി ഇങ്ങോട്ട് ഒരു പിടി പിടിക്കട്ടെ, ഒത്തിരി നാളായി. കൺമണി. ഉം കഴിഞ്ഞ ദിവസമേ ഞാൻ പറക്കിയ കക്ക വേണ്ട, ഞങ്ങൾ ഒരു ദിവസം വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അന്ന് എടുത്തില്ല, എന്ന് വെച്ചാൽ ചേറല്ലേ, ഞാൻ അന്നേരം പറഞ്ഞായിരുന്നല്ലോ അതിൽ നിറയെ ചേറ്. അത് മാത്രമല്ല ഞങ്ങൾ വീഡിയോ എടുത്ത് നിർത്തി കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ പറക്കി. അന്നേരം കുറച്ചേ കിട്ടിയുള്ളായിരുന്നു. ഞങ്ങൾ സന്ധ്യ ഇരുട്ടുന്നിടം വരെ നിന്ന് പറക്കിയായിരുന്നു. അപ്പോൾ അത് പറക്കി. അപ്പം ഒരു ദിവസം നല്ലപോലെ വെള്ളത്തിലിട്ട് കഴുകി വീണ്ടും വെള്ളം മാറിയൊക്കെ ഒഴിച്ചിട്ട് എന്താണോ എന്നിട്ട് ഇപ്പോഴും ഇതിനകത്തുനിന്ന് ചേറിറങ്ങുന്നുണ്ട്. നല്ല ചേറുള്ളതിനകത്ത് ഉള്ളതല്ലായിരുന്നോ. എന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളന്നേരം ഒന്ന് വിചാരിച്ച് എപ്പോഴും റോസ്റ്റ് അല്ലേ ചെയ്യുന്നത്, ഇന്നൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ച് തോരനാക്കാന്ന് വിചാരിച്ച് നമ്മളെ കരിങ്കക്ക തോരൻ. അപ്പൊ അതിന് വേണ്ടിയുള്ള പരിപാടികളാ നോക്കാം. ഇതിന് നമ്മള് വെള്ളമൊന്നും ചേർക്കണ്ടല്ല, കക്ക അങ്ങനെ തന്നെ. പിന്നെ ഇതിൽ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല, അത് കാണത്തില്ല. അന്നേരം നമ്മൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് പുഴുങ്ങാം. പിന്നെ തിന്ന് നോക്കിയിട്ട് പുഴുങ്ങി എടുത്തിട്ട് വേണേൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇത്രയും കക്കയേ ഉള്ളൂ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ചെറിയ കക്കയല്ല കേട്ടോ, നല്ല വലിയ കക്കയാ, വലിയ കക്കയാ. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് പോയി. കരിങ്കക്കയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ദാണ്ടെ ഇതിനകത്ത് വീണ്ടും വന്നിട്ട് ചെളിയുണ്ടോ, ഒന്നുകൂടെ ഞാൻ കഴുകാൻ പോയി. നമ്മുടെ കക്കയെ തിളയ്ക്കുന്ന സൗണ്ടൊക്കെ കേട്ട് തുടങ്ങി. അതിനകത്ത് ഭയങ്കര പിടി പിടി സൗണ്ടൊക്കെ ഉണ്ട്. ഹായ്, തിളച്ച് മേളിലെത്തി. നോക്കട്ടെ നോക്കട്ടെ കക്ക. ആ, ചിലതൊക്കെ വെന്ത് കേട്ടോ, ചിലത് ഇനിയും വാ കുളഞ്ഞു വരാനുണ്ട്. തന്നെ കക്ക എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, വലിയ ഇറച്ചി തന്നെ കേട്ടോ. ഉണ്ട് ഉണ്ടോ? അതുമല്ല നല്ല സോഫ്റ്റാ. മറ്റേതെന്ന് പറയുമ്പോ നമ്മള് പൂവങ്കക്കയും മോണക്കക്കയും ഞാൻ പറഞ്ഞായിരുന്നല്ലോ പഴയ വീഡിയോയില്. അതൊക്കെ ആകുമ്പോ നമ്മൾ പുഴുങ്ങിയത് കഴിയുമ്പോഴത്തേക്ക് അതൊരു റബ്ബർ, ഒരു റബ്ബർ എന്നല്ല, അതൊരു ഇച്ചിരി നല്ല കട്ടിയാ. പക്ഷെ ഇതങ്ങനൊന്നുമല്ല കേട്ടോ, കൊള്ളാം. അങ്ങനെ ഞങ്ങളുടെ പാടത്തെ കന്നി കുരുത്ത കക്ക, നമ്മൾ കന്നി കായ്ച്ച എന്നൊക്കെ പറയത്തില്ലയോ, പക്ഷെ അതിന് പകരം കന്നി കുരുത്ത കക്ക. നമ്മുടെ കക്ക താണ്ട പുഴുങ്ങിയൊക്കെ എടുത്ത് താണ്ട ആകതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കൈ ഇങ്ങനെ പിടിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ വലിയ കക്കയാ, അങ്ങനെ ഒരു സമാധാനമുണ്ട്. അടുത്ത പരിപാടിയിലേക്ക് ഞാൻ കയറി. അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മുടെ കക്കയുടെ ആന്തരിക അവയവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാനങ്ങ് ഞെക്കിയെടുത്ത് മാറ്റുക. ചെറിയ കക്കയുടെ ഒക്കെ ആണെങ്കിൽ അങ്ങനെ മാറ്റത്തില്ല, ഇതിപ്പോ വലിയ കക്കയല്ലേ. അത് മാത്രമല്ല ചേറ് ചേറുണ്ട്. അപ്പൊ ഇനി ഇതൊന്നും കൂടെ ഒന്ന് വൃത്തിയായാൽ മാത്രമേ, ഇതും കൂടെ കഴിഞ്ഞിട്ട് അതൊന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം.
ഇതേ ചേറ് കൂടുതൽ ഉള്ള കക്കയല്ലേ, അപ്പം നമ്മളിത് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ കുക്ക് ചെയ്ത് വെച്ച് കഴിയുമ്പം ഒരു ചേറ് ചവച്ചാലോ, അതുകൊണ്ട് ഞാനിതങ്ങ് മെനക്കെട്ടിരിക്കുന്നത്. ഇത് പക്ഷെ ഭയങ്കര പാടാണ് ഇതിങ്ങനെ ഞെക്കി ഞെക്കി എടുക്കുന്നത്. അപ്പോഴെല്ലാം സെറ്റ്, ഇനി പാചകിച്ചാൽ കൂടി മതി കേട്ടോ. അപ്പം നമ്മൾ സദാ പോലെ തന്നെ കടുക് വറുക്കുക, എണ്ണ ഒഴിക്കുക, കടുക് വറുക്കുക. പിന്നെ ഒരു സ്പെഷ്യൽ ഇന്നത്തെ ഇന്നത്തെ പറയാനാണെങ്കിലുണ്ടല്ലോ, ഞാൻ സവാളയല്ല എടുത്തത് കേട്ടോ, ചുമന്നുള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ എനിക്ക് ചില നേരത്ത് അത് അരിഞ്ഞെടുക്കാനുള്ള ഒരു മടി കൊണ്ടാണ് ഞാൻ അങ്ങ് സവാളയിലോട്ടാക്കുന്നത്. പക്ഷെ ടേസ്റ്റ് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കക്കായും കൂടെ അല്ലയോ, അപ്പോൾ അത് ഇച്ചിരി കുറച്ചും കൂടെ ടേസ്റ്റ് ആക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ പോയി വാരി എടുത്തോണ്ട് വന്നതല്ലേ. ചട്ടിയൊക്കെ ചൂടായി. അല്ലെങ്കിലും പഴയ കാലത്തൊക്കെ ഉണ്ടല്ലോ എല്ലാവരും ചെറിയ ഉള്ളിയല്ലയോ എല്ലാത്തിനും എടുക്കുന്നത്. ഇപ്പം കുറച്ച് നാളുകൊണ്ട് പക്ഷെ ചിലയിടത്തൊക്കെ ഇപ്പോഴും എല്ലാത്തിനും ചെറിയ ഉള്ളി തന്നെ എടുക്കുന്നത്. എന്നെ പോലുള്ള മടിച്ചുകളായിരിക്കും ചില നേരത്ത് മൊത്തം സവാളയാക്കുന്നത്, ഇതൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ അങ്ങ് ചെറിയ ഉള്ളിയൊക്കെ രുചി കൂടാൻ വേണ്ടി കൂടുതൽ ചെറിയ ഉള്ളി കയറ്റിയത്. പക്ഷെ എനിക്കൊരു ഡൗട്ട്, ഇതിപ്പോ ചെറിയ ഉള്ളി തോരനായി മാറുമോ എന്ന്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കക്ക വേണ്ട ഇത്രയേ ആയുള്ളൂ. കക്കായ്ക്ക് ഉപ്പ് കുറവായിരുന്നല്ലോ നമ്മൾ ഇതിനകത്തെ ആയതുകൊണ്ട്. ഞാൻ പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടാ പുഴുങ്ങിയത്. പിന്നെ കഴുകിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് കുറഞ്ഞ്. നമ്മുടെ ചെറിയ ഉള്ളി ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, ഞാൻ സാ കക്കയൊക്കെ കുറച്ചേ ഉള്ളെങ്കിലും ഉണ്ടല്ലോ, വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇച്ചിരി കൂടുതലങ്ങ് ചേർത്ത് നമ്മളെ കറിവേപ്പില, കറിവേപ്പില ഞങ്ങളെ വീട്ടിലെ കറിവേപ്പില ഉണ്ടോ, നമ്മുടെ അരപ്പിടട്ടെ. അരപ്പിനകത്ത് മഞ്ഞപ്പൊടിയും ഗരം മസാല, അതേ കണക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച്, പിന്നെ ഇത് കുരുമുളക്, അതാണ് നമ്മുടെ പ്രധാനം. ഒരു കാര്യം പറയാൻ മറന്നു, ഈ പൊടികളെല്ലാം നമ്മൾ തേങ്ങാപ്പീരക്കകത്താന്നേ ചേർക്കുന്നേ, പൊടി മാത്രമല്ല. ഇനി നമ്മുടെ പാടത്ത് കന്യകുരുത്ത കക്കായെ ഞാൻ വേണ്ട ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ഒത്തിരി ഇടാൻ വേണ്ടി ഇല്ല, തീർന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ചീരയും ചുമന്നുള്ളിയുമാണ് മുമ്പിൽ നിൽക്കുന്നത്. കക്ക അവിടെ ഇവിടെയും ഉണ്ട്. എന്നാലും സാരമില്ല, നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടുണ്ടല്ലോ, അത് മതി. പച്ചമുളക് ഞാൻ നേരത്തെ ഇട്ടില്ല. അപ്പോഴും നമ്മുടെ ഇതെല്ലാം റെഡിയാക്കി ഞാൻ പുരട്ടിയെല്ലാം വെച്ച് ഇനി നമ്മൾ കക്ക വേവിച്ച് എടുത്തതാണെങ്കിൽ പോലും ഈ മസാലകളൊക്കെ കക്കയ്ക്കകത്തൊന്ന് പിടിക്കാൻ കുറച്ച്, ഒത്തിരി വെള്ളം വേണ്ട, നമ്മൾ കുറച്ച് വെള്ളം ഒന്നൊഴിച്ച് വേവിച്ചെടു ഇത് ആ വെള്ളം പറ്റി വരുമ്പോഴത്തേക്ക് കക്ക റെഡിയാവും. ഇത്രയും മതി. ഇവിടെ കക്ക എല്ലാം വെന്ത് എല്ലാം ഇങ്ങനെ മണമൊക്കെ ഇങ്ങനെ പരിസര പ്രദേശങ്ങളിലോട്ട് അടിക്കാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ എന്തുവാ എന്നൊക്കെ ചോദിച്ച് തിരക്കാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. എന്താ വെള്ളമൊക്കെ പറ്റി വരുന്നേ ഉള്ളൂ, എന്നാലും കുറച്ചുകൂടെ ഉണ്ട്. നമുക്ക് അന്നേരം ഒന്ന് ഇച്ചിരി നേരം ഒന്ന് തുറന്നൊന്ന് വേവിക്കാം.
അപ്പോഴും നമ്മുടെ കക്കാത്തോരനെല്ലാം ഇവിടെ റെഡിയായി, വെള്ളമൊക്കെ പറ്റി എല്ലാം നല്ല തോർന്ന് വാരിയിരിക്കുക. പിന്നെ ഇനിയിപ്പം നമുക്കിത് എടുക്കാം. കൺമണി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുമല്ലയോ. കൺമണിയേ ടേസ്റ്റ് ചെയ്യണം, നോക്കണം കൺമണി.
ആണോ അല്ലയോ? ഇപ്പം പറ. അതോ അങ്ങോട്ട് നോക്കി പറ, അതോ അങ്ങോട്ട് നോക്കി പറ. ആണോ അല്ലയോ? ഉറക്കെ പറ.
ആണ്.
ആന്ന്. എന്തോ എനിക്കറിഞ്ഞൂടായോ നിന്നെ. കൺമണി തിന്നു നോക്കുന്നോ?
എല്ലാം ചേച്ചുമ്മ.
കൊള്ളാവോ? ആര് പറഞ്ഞേ? നീ എന്നെ ആക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത്. എങ്ങനുണ്ട്? കൊള്ളാവോ? ഒന്നുകൂടെ തിന്ന് നോക്ക്. അത്രയൊക്കെ മതി. ഒത്തിരി തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രുചി പിടിച്ചു, അതിനുവേണ്ടി സാധനമില്ല. അപ്പോൾ ഞങ്ങളിവിടെ കക്കാത്തോരെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാട്ടോ. ഈ കക്കാത്തോരനും ചോറും ഇതിൻ്റെ പുറത്തോട്ടൊക്കെ ഇട്ടിങ്ങനെ തിന്നാനായിട്ട് റെഡിയായിട്ട് ഇവിടെ പിള്ളേരെക്കാട്ടി മുമ്പേ ഞാൻ നിൽക്കുക. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം.